അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നമ്മുടെ ഇന്നത്തെ യാത്ര എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ fort kochi ബീച്ചിന്റെ അടുത്തൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇവിടെയൊക്കെ എല്ലാ സ്ഥലവും ചുറ്റിക്കറങ്ങിയ ശേഷം നേരെ food കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അവിടെ ഒരു food കോർട്ട് ഉണ്ട്. ഒരു കിച്ചൺ മാത്രമേ ഉള്ളൂ. നിറയെ റെസ്റ്റോറന്റുകൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചുണ്ട്. ഏറ്റവും കൂടുതൽ ഫോറിനേഴ്സ് വന്ന് food കഴിക്കുന്ന ഒരു സ്പോട്ടാണ്. നിറയെ ഫ്രഷ് മീനെയൊക്കെ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ പറയുന്ന രീതിയിൽ കുക്ക് ചെയ്ത് തരും. കൂടാതെ ഇവിടെ ചൈനീസ് നെറ്റ് ഫിഷിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇവിടുന്ന് മേടിക്കുന്ന മീൻ അവിടെ കൊണ്ട് കൊടുത്താലും അവർ കുക്ക് ചെയ്ത് തരും. നമ്മുടെ fort kochi ബീച്ചിൽ വന്ന ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബീച്ച് മാത്രമല്ല കാണാതിരിക്കുന്നത്, ചൈനീസ് നെറ്റ് ഫിഷിംഗ് ഉണ്ട്, പിന്നെ water metro ഉണ്ട്, കൂടാതെ പാർക്കൊക്കെ ഉണ്ട്. അപ്പൊ ഒരു ദിവസം ഇങ്ങോട്ടങ്ങ് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എൻജോയ് ചെയ്തിട്ട് എല്ലാം കണ്ട് ആസ്വദിച്ചിട്ട് പോകാൻ പറ്റും. ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടും കപ്പിളായിട്ടും ഒക്കെ വരാൻ പറ്റിയ ഉഗ്ര സ്പോട്ടാണ് കേട്ടോ. ദേ ഈ റെസ്റ്റോറന്റിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ റെസ്റ്റോറന്റുകളാണ്. ഒന്ന് കണ്ടാലോ?
ഹായ് ബബ്ലൂസ്, ഫ്രഷ് മീനൊക്കെ ആയിട്ടാണല്ലോ നിൽക്കുന്നത്.
ഹായ്.
എൻ്റെ അമ്മോ, ചെമ്പല്ലി ഉണ്ട്, എന്താ ഉണ്ട്, എല്ലാ മീനും ഉണ്ടല്ലോ.
മീനാണ്, റെഡ് സ്നാപ്പർ, മറ്റേ ഇത് ഹമൂറ്.
മാച്ചാനുണ്ട്, കണമ്പുണ്ട്, അമൂറുണ്ട്. ഓ, ബബ്ലൂസ് അമൂറിന്റെ ആളല്ലേ?
ഇതൊക്കെ നമ്മുടെ ചൈനീസ് നെറ്റ് ഉപയോഗിച്ച് പിടിച്ച കുറെ മീനുണ്ട് ഇതിൽ കൂടെ.
ഇവിടുന്ന് ഏകദേശം ഫ്രഷ് മീൻ ആണ് അല്ലേ? അല്ലേ, Net fishing.
ഫ്രഷ് മീനാ. ഇവിടെ കഴിക്കാം. ബാഗെന്തിയാ? ഇവിടെ ഇരിക്കാം അല്ലേ?
ഇരുന്നോ ബബ്ലൂസിന് ഇഷ്ടമുള്ള സ്ഥലത്തിരുന്നോ.
ഏ സൈഡ് ഇരിക്കണം.
അങ്ങനെ ഇവിടുന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. മുൻപ് ഒരു പ്രാവശ്യം ഇവിടെ വന്ന് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, അതിനുശേഷം വന്നപ്പോൾ അത് കിട്ടിയില്ലെന്നല്ല, വേറൊരാളാണ് കുക്ക് ചെയ്ത് തന്നത് കേട്ടോ. ഈ റെസ്റ്റോറൻറ്റ് അടച്ചിട്ടേക്കുവായിരുന്നു. പക്ഷെ ആ ഒരു ടേസ്റ്റ് ഒന്നും കിട്ടിയില്ല. അങ്ങനെ ആകെ നിരാശയായിട്ട് മടങ്ങി. പിന്നെ അതേ വീണ്ടും വന്നേക്കുവാണ്. ഭാഗ്യത്തിന് തുറന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എടുത്തെടുത്ത് ചോദിച്ച് എനിക്ക് ആ സാധനം തന്നെ ഉണ്ടാ, അങ്ങനെ തന്നെ ഉണ്ടാക്കണമെന്ന്. അപ്പൊ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ്. എന്തുവന്നല്ലേ, കലമാരി, കൂന്തല്, കണവ, സ്ക്വിഡ് എന്നൊക്കെ പറയാം. അതിന്റെ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. മിക്ക സ്ഥലത്തും കിട്ടാത്തൊരു സാധനമാണ്. ദാ ഓപ്പൺ കിച്ചണൊക്കെയാണോന്ന് നോക്കി റെസ്റ്റോറന്റിന്റെ ഉള്ളാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. എന്ത് രസമാന്ന് നോക്കി ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കാൻ. സാധാരണ ഇവിടെ വരുമ്പോ ഭയങ്കര തിരക്കാണ് കേട്ടോ. നമുക്ക് ഇവിടെ ഇരിക്കാൻ പോലും സ്പേസ് കാണത്തില്ല. ഇന്ന് എന്തോ ഭാഗ്യത്തിന് കുറച്ച് ആളൊക്കെ കുറവാണ്. ഏറ്റവും കൂടുതൽ ഇവിടുന്ന് പോകുന്നത് ഫിഷ് ഐറ്റംസ് ആണ്. ഫിഷ് കഴിക്കാൻ വേണ്ടിയാണ് കൂടുതൽ ആൾക്കാർ വരുന്നത്.
അങ്ങനെ ബബ്ലൂസിന്റെ സ്പെഷ്യൽ വന്നു കേട്ടോ.
പിന്നെ ആളുണ്ടോ? ആ വിളി.
അങ്ങനെ കലമാരി വന്നിരിക്കുകയാണ്. കലമാരി
കൂന്തലിന്റെ ഫ്രൈഡ് റൈസാ. അങ്ങനെ
എങ്ങനെയുണ്ട് ബബ്ലൂസ?
കഴിക്കട്ടെ.
ബബ്ലൂസ ഉള്ളത് ഉള്ളത് പോലെ പറയും, എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ സൂപ്പർ എന്നാണ് ബബ്ലൂസ് പറയണത്. ബബ്ലൂസ് പറഞ്ഞാൽ പിന്നെ അതിന്റെ അപ്പുറത്ത് അപ്പീലില്ല.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പൊ കിട്ടിയത് 8ന്റെ പണിയാണ്. വേറെ ആരോ കഴിച്ച ബില്ല് ഞങ്ങൾക്ക് കൊണ്ട് തന്നു. അവസാനം ഞങ്ങൾക്ക് ഇതറിയത്തില്ല, ഞങ്ങൾ ഇത് അടക്കാനായിട്ട് പോയി. അപ്പൊ നമ്മൾ ചിന്തിക്കുന്നുണ്ട് ഇത്രയും റേറ്റ് എങ്ങനെ ആകാനാ, ഇത്രയും ക്യാഷ് എങ്ങനെ ആകാനാണെന്ന്. കുറച്ചു നേരം കഴിഞ്ഞപ്പോ അവർ വന്ന് പറയാണ് അയ്യോ സോറി ബില്ല് മാറിപ്പോയതാണെന്ന്. അപ്പൊ ഞങ്ങൾ ഓർക്കുകയാണ് ഞങ്ങള് അത് അടയ്ക്കാൻ വേണ്ടി ക്യാഷ് എടുക്കുകയും ചെയ്തതാണ്. അപ്പൊ അതെങ്ങാണോ അടച്ചിരുന്നത് എന്ത് ചെയ്തേനെ. അങ്ങനെയൊക്കെ തിരക്ക് വരുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളും കൂടെ ശ്രദ്ധിക്കണം. ഇതുപോലുള്ള സ്ഥലത്തൊക്കെ പോകാൻ അത്രയ്ക്ക് തിരക്കാണ്. പിന്നെ food ഓർഡർ ചെയ്ത് അവർ മറന്ന് മറന്ന് പോവുമായിരുന്നു. ഞങ്ങള് കുറെ നേരം വെയിറ്റ് ചെയ്തതിനു ശേഷം food കാണാൻ പിന്നെ ചോദിക്കുമ്പോൾ അയ്യോ നിങ്ങൾ food ഓർഡർ ചെയ്തായിരുന്നോ, ആ അയ്യോ സോറി എന്ന് പറഞ്ഞിട്ട് പിന്നെ കുറെ നേരം കഴിഞ്ഞാ പിന്നെ അത് ഉണ്ടാക്കിയൊക്കെ കൊണ്ടു തന്നത്. എന്ത് തന്നെയാണെങ്കിലും നല്ല ഫുഡൊക്കെയാണ്, അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് പക്ഷേ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഫ്രൈഡ് റൈസ് തന്നെയാണ്. അതായത് കൂന്തലിന്റെ. ഞാൻ ജീവിതത്തിൽ എങ്ങുന്നും ഇത്രയും ടേസ്റ്റ് ഉള്ള ഒരു ഫ്രൈഡ് റൈസ് കഴിച്ചിട്ടില്ല. അപ്പൊ അതാണ് വീണ്ടും വീണ്ടും വരുന്നത്. പക്ഷെ ഇതിനെക്കാട്ടി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ മുൻപ് ഇവിടുന്ന് കഴിച്ചപ്പോ. ഓരോ പ്രാവശ്യം കുക്ക് ചെയ്യുമ്പോ അങ്ങനെ ഒരു വ്യത്യാസം വരും. എന്തായാലും കുഴപ്പമില്ല, അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. ഒരിക്കലും ഇതിന്റെ ടേസ്റ്റ് എന്റെ നാവിൻ തുമ്പിന്ന് പോകത്തില്ല.
അങ്ങനെ കഴിച്ചത്.
അങ്ങനെ കലമാരിയൊക്കെ കാലിയാക്കി കേട്ടോ, പ്ലേറ്റൊക്കെ കാലിയായി. അങ്ങനെ ഞങ്ങൾ ഓരോ ലൈം ജ്യൂസും കുടിച്ച്.
ഞാൻ എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡാണ് ഇവിടുന്ന് കഴിച്ചത്. അതിനുശേഷം സന്തോഷത്തോടു കൂടി നേരെ jangar ജെട്ടിയിലേക്ക് പോയി. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് jangar ജെട്ടി, നമ്മുടെ fort kochi ബീച്ചിന്റെ അടുത്ത് തന്നെ കേട്ടോ. ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഒരു jangar ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. ഇപ്പൊ ടൂ വീലറിനെയൊക്കെ കയറ്റാൻ തുടങ്ങും കേട്ടോ. വെറും 4 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വൈപ്പിൽ എത്താൻ പറ്റും. യാത്രാക്ലേശം പരിഹരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു കണ്ടുപിടുത്തം നടത്തിയേക്കുന്നത്. കാരണം റോഡ് മാർഗം കറങ്ങി പോവാണെങ്കിൽ മണിക്കൂറുകൾ എടുക്കും. ഇതാണെങ്കിൽ വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് വൈപ്പിൽ എത്താൻ പറ്റും. ഒരു jangar അങ്ങോട്ട് പോകുമ്പോ ഒരു jangar ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. ഓരോ 10 മിനിറ്റ് ഇടവിട്ട് ഓരോ ജങ്കാറും വന്നും പോയി വന്നും പോയി നിൽക്കും. എന്തായാലും കണ്ടുപിടുത്തൊക്കെ കൊള്ളാം. അതിനെക്കാട്ടി ഉപരി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ജങ്കാറിലുള്ള യാത്രയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ജങ്കാറിൽ കയറുന്നത്. പല പ്രാവശ്യം ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ജങ്കാറിൽ കയറി ഒന്ന് യാത്ര ചെയ്യണമെന്ന്. ഇന്ന് വരെ പലവിധ കാരണങ്ങൾ കൊണ്ട് നടന്നിട്ടില്ല. ഇന്നാണ് അതിനൊത്ത് വന്നത്. വന്നപ്പോ തന്നെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. ഇന്നൊന്ന് ജങ്കാറിൽ കയറി യാത്ര ചെയ്യണം, എൻജോയ് ചെയ്യണം, പിന്നെ food കഴിക്കണം, ഇവിടെ വന്ന് തന്നെ ഇന്ന food കഴിക്കണമെന്നൊക്കെ കരുതി വന്നുകൊണ്ട് ഒരു കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങള് ജങ്കാറിൽ കയറാൻ വേണ്ടി ടിക്കറ്റ് എടുത്തിട്ട് ദാ കേറാൻ പോവുകയാണ് കേട്ടോ.
ഭയങ്കര തിരക്കൊക്കെയാണ്. ഇതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. ഇത്രയും കുറഞ്ഞ ചെലവിൽ കായൽ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ മഹാഭാഗ്യമാണ്. ഇത് എവിടെ ഉണ്ട് ഇത്രയും കുറഞ്ഞ ചെലവിലുള്ള ഒരു യാത്ര? നമ്മള് യാത്രാക്ലേശം പരിഹരിക്കുന്നങ്ങ് വിട്, പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാത്തൊരു യാത്രയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഉറപ്പായിട്ടും എൻജോയ് ചെയ്യണം. ഇതുപോലെ എറണാകുളത്ത് വരുവാണെങ്കിൽ ഉറപ്പായിട്ട് ഇതില് jangar കേറണം. എന്റെ പൊന്നോ, ഈ ഒരു യാത്രയും ഈ ഒരു കാഴ്ചയും ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. ഒരുപാട് കാഴ്ചകളാണ് നമുക്ക് ഇതിലേക്കൂടെ പോകുമ്പോ കാണാതിരിക്കുന്നത്. വെള്ളത്തിന് നോവല്ലേ എന്നുള്ള രീതിയിൽ മന്ദം മന്ദമാണ് ഈ jangar ഇങ്ങനെ പോകുന്നത്. jangar വിട്ട് കഴിഞ്ഞു കേട്ടോ. ഇതിലേക്കൂടെ പോകുമ്പോഴത്തേക്ക് എന്തൊക്കെയാണെന്നറിയോ കാണാതിരിക്കുന്നത്? ചൈനീസ് നെറ്റ് ഫിഷിങ്ങും വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലും, കൂടാതെയോ നമ്മുടെ ആ പോർച്ചുഗീസുകാരുടെ കാലത്തുള്ള പള്ളിയും ബിൽഡിങ്ങുകളും ഒക്കെ ഉണ്ട്. പിന്നെ പല രീതിയിലുള്ള മീൻപിടുത്തം കാണാം. ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത് കാണാം, അല്ലാതെ പല രീതിയിലുള്ള മീൻപിടുത്തം കാണാം. പിന്നെയോ എന്ത് കാറ്റാന്നറിയോ, എന്ത് രസമാന്ന് നോക്കി. ആഹാ, ഇതുപോലൊരു യാത്ര വെറും 4 രൂപയ്ക്ക് എവിടെ കിട്ടും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി കണ്ട. വാസ്കോഡഗാമയുടെ കാലത്ത് ഉള്ള ബിൽഡിങ്ങുകളൊക്കെയാണ് ആ കാണുന്നതും പള്ളികളും ഒക്കെ. ഒരു jangar ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുവാണ്. ഇനി നിങ്ങളൊന്ന് ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് പറ, 4 രൂപയ്ക്ക് ഇത് ലാഭമാണോ ഇല്ലേന്ന്. ഉറപ്പായിട്ട് നിങ്ങൾ വരണം കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും നാളെ തന്നെ വന്ന് jangar കയറിയിരിക്കും. നമുക്കൊന്ന് നോക്കാലോ.
അങ്ങനെ കണ്ണടച്ച് തുറന്നപ്പോഴത്തേക്ക് വൈപ്പിലെത്തി കേട്ടോ. ഞാൻ അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയിരുന്നു. ആ കാറ്റങ്ങോട്ട് അടിച്ചിട്ടില്ലേ, എന്ത് ചെയ്യണോന്ന് അറിയത്തില്ല കേട്ടോ. ഇത് നമ്മൾ ലക്ഷക്കണക്കിന് രൂപ കൊടുത്താൽ പോലും ഇങ്ങനെ ഒരു യാത്ര നമുക്ക് കിട്ടത്തില്ല. ഇങ്ങനെ ഒരു അനുഭവം സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ. ഇങ്ങനെ ഒരു യാത്ര വെറും 4 രൂപയ്ക്ക് ഒരുക്കിയതിന് ഒരുപാട് ഒരുപാട് നന്ദി. എന്റെ പൊന്നോ, ഇനി എന്തായാലും എറണാകുളം വരുവാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ എങ്കിലും jangar കയറി ഒന്ന് കറങ്ങും. അത്രയ്ക്ക് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിപ്പോയി. നിങ്ങൾ എറണാകുളം വരുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇത് മിസ് ചെയ്യരുത്. വെറുതെ എങ്കിലും jangar കയറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോകണം കേട്ടോ. ഒരു പ്രാവശ്യം നിങ്ങൾ കയറി കഴിഞ്ഞാൽ കണ്ടാലും നിങ്ങൾക്ക് മതി വരാത്ത കാഴ്ചകളായിരിക്കും. എന്ത് തന്നെയാണേലും അതൊരു യാത്ര വെറും 4 രൂപയ്ക്ക് ഒരിക്കലും നഷ്ടമാകത്തില്ല. ഇനി ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാണ്, ഹെൽമെറ്റൊക്കെ വെച്ച്. അപ്പൊ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇവിടെ വന്നപ്പോഴത്തേക്ക് അടുത്ത jangar പൈപ്പിൽ നിന്ന് നേരെ ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാൻ റെഡിയായി കിടക്കുവാണ്. നിറയെ ആൾക്കാർ ടൂ വീലർ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ, സീ you.